അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്
അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്
പാടുകയും അത് പറയുകയും അത് സ്റ്റാറ്റസ് വെക്കുകയും അതിൻ്റെ ആളാണ് എന്ന് പറഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും.
പാടുകയും അത് പറയുകയും അത് സ്റ്റാറ്റസ് വെക്കുകയും അതിൻ്റെ ആളാണ് എന്ന് പറഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും.
പക്ഷേ എത്രമാത്രമാണ് നമ്മൾ പാടുന്ന മദ്ഹ്, നമ്മൾ പറയുന്ന മദ്ഹ് അള്ളാഹിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
പക്ഷേ എത്രമാത്രമാണ് നമ്മൾ പാടുന്ന മദ്ഹ്, നമ്മൾ പറയുന്ന മദ്ഹ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ആ ഒരു യഥാർത്ഥത്തിൽ
ആ ഒരു യഥാർത്ഥത്തിൽ
സാധാരണ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ പരിപാടികൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ആത്മാർത്ഥമായിട്ട് മദ്ഹ് പാടുന്ന, പറയുന്ന, കേൾക്കുന്ന ഒരവസ്ഥ എന്തുകൊണ്ടാണ് നമ്മിൽ സൃഷ്ടിക്കപ്പെടാത്തത്?
സാധാരണ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ പരിപാടികൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ആത്മാർത്ഥമായിട്ട് മദ്ഹ് പാടുന്ന, പറയുന്ന, കേൾക്കുന്ന ഒരവസ്ഥ എന്തുകൊണ്ടാണ് നമ്മിൽ സൃഷ്ടിക്കപ്പെടാത്തത്?
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മളെ അറിയുകയും നമ്മളെ സ്നേഹിക്കുകയും ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പേ നമുക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തവരാണ്.
നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മളെ അറിയുകയും നമ്മളെ സ്നേഹിക്കുകയും ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പേ നമുക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തവരാണ്.
ഞാനില്ലാതിരുന്ന സമയത്ത്, ഞാനില്ലാത്തപ്പോൾ തന്നെ എന്നെ സ്നേഹിക്കുകയും എനിക്കാവശ്യമായ വിജയമാർഗങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഞാനില്ലാതിരുന്ന സമയത്ത്, ഞാനില്ലാത്തപ്പോൾ തന്നെ എന്നെ സ്നേഹിക്കുകയും എനിക്കാവശ്യമായ വിജയമാർഗങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഉമ്മത്തിന് വേണ്ടി
ഉമ്മത്തിന് വേണ്ടി
എപ്പോഴും അവിടുന്ന് സംസാരിച്ചു.
എപ്പോഴും അവിടുന്ന് സംസാരിച്ചു.
അവിടുത്തെ ചിന്തയും അവിടുത്തെ പ്രാർത്ഥനയും അവിടുത്തെ എല്ലാ കൺസേൺസും അവിടുത്തെ പരിഗണനയിൽ മുഴുവൻ അവിടുത്തെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു.
അവിടുത്തെ ചിന്തയും അവിടുത്തെ പ്രാർത്ഥനയും അവിടുത്തെ എല്ലാ കൺസേൺസും അവിടുത്തെ പരിഗണനയിൽ മുഴുവൻ അവിടുത്തെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു.
ഇത്രമാത്രം വഴി തെറ്റാതിരിക്കാനുള്ള മാർഗങ്ങളും നന്നാവാനുള്ള മാർഗങ്ങളും എല്ലാം പറഞ്ഞു തന്നിട്ടും മഹബത്തുണ്ട് എന്ന് പറഞ്ഞ് നടന്നിട്ടും എന്തേ നമ്മിൽ ആത്മാർത്ഥമായ ഒരു മാറ്റം വരാത്തത്?
ഇത്രമാത്രം വഴി തെറ്റാതിരിക്കാനുള്ള മാർഗങ്ങളും നന്നാവാനുള്ള മാർഗങ്ങളും എല്ലാം പറഞ്ഞു തന്നിട്ടും മഹബത്തുണ്ട് എന്ന് പറഞ്ഞു നടന്നിട്ടും എന്തേ നമ്മിൽ ആത്മാർത്ഥമായ ഒരു മാറ്റം വരാത്തത്?
ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും
ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും
പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളും സചേതനം അചേതനം,
പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളും അചേതനം,
ചലിക്കാൻ കഴിയുന്നത് ചലിക്കാൻ കഴിയാത്തത് എന്നതൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുമെങ്കിലും അതെല്ലാം അതിൻ്റെ ഹൃദയം, സർവ്വജീവജാലങ്ങളും ഹൃദയം കൊണ്ട് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം പ്രകടമാക്കിയിട്ടുണ്ട്.
ചലിക്കാൻ കഴിയുന്നത് ചലിക്കാൻ കഴിയാത്തത് എന്നതൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുമെങ്കിലും അതെല്ലാം അതിൻ്റെ ഹൃദയം, സർവ്വജീവജാലങ്ങളും ഹൃദയം കൊണ്ട് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം പ്രകടമാക്കിയിട്ടുണ്ട്.
ചരിത്രത്തിൽ അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങളുണ്ട്.
അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങളുണ്ട്.
ജാഅത് ലിദഅവതിഹിൽ അസ്ജാറു സാജിദതൻ തംശി അലാ
ജാഅത് ലിദഅവതിഹി അസ്ജാറു സാജിദതൻ തംശി
സാഖിൻ ബിലാ ഖദമി.
അലാ ഖദമി.
ബുർദയിലെ നാലാമത്തെ ഫസിലെ ഒന്നാമത്തെ വരിയിൽ പറയുന്നത്,
ബുർദയിലെ നാലാമത്തെ ഫസിലെ ഒന്നാമത്തെ വരിയിൽ പറയുന്നത്,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ,
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ
അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ
മരങ്ങൾ വന്നതിനെ കുറിച്ചാണ് അഞ്ചാമത്തെ ഫസിലെ ഒന്നാമത്തെ വരി.
മരങ്ങൾ വന്നതിനെ കുറിച്ചാണ് അഞ്ചാമത്തെ ഫസിലെ ഒന്നാമത്തെ വരി.
ജാഅത് ലിദഅവതിഹിൽ അസ്ജാറു തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി.
ജാഅത് ലിദഅവതിഹി
ബുർദയെക്കുറിച്ച് വിശദീകരണം എഴുതിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ആലങ്കാരികമായ പ്രയോഗങ്ങളല്ല ബുർദയിലെ വരികൾ.
ബുർദയെക്കുറിച്ച് വിശദീകരണം എഴുതിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ആലങ്കാരികമായ പ്രയോഗങ്ങളല്ല ബുർദയിലെ വരികൾ.
ഖുർആനിന്റെയോ ഹദീസിന്റെയോ പിൻബലമില്ലാത്ത, ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത സംഭവങ്ങൾ, സാധാരണ നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് വലിയ രീതിയിൽ നമ്മൾ പുകഴ്ത്തി പറയുന്നത് പോലെ കേവലം ആലങ്കാരികമായ പ്രയോഗമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ.
ഖുർആനിന്റെയോ ഹദീസിന്റെയോ പിൻബലമില്ലാത്ത, ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത സംഭവങ്ങൾ, സാധാരണ നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് വലിയ രീതിയിൽ പുകഴ്ത്തി പറയുന്നത് പോലെ കേവലം ആലങ്കാരികമായ പ്രയോഗമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ.
അവിടുന്ന് വിളിച്ചപ്പോൾ മരങ്ങൾ അനുസരണയോടുകൂടെ നടന്നു വന്ന പല ചരിത്രങ്ങളും ചരിത്രത്തിലുണ്ട്.
അവിടുന്ന് വിളിച്ചപ്പോൾ മരങ്ങൾ അനുസരണയോടുകൂടെ നടന്നു വന്ന പല ചരിത്രങ്ങളും ചരിത്രത്തിലുണ്ട്.
മക്കത്തുൽ മുക്കറമയിൽ
മക്കത്തുൽ മുക്കറമയിൽ
മസ്ജിദുൽ ജിന്നിന്റെ ആ ഭാഗത്ത് വേറെ ഒരു പള്ളിയുണ്ട്.
മസ്ജിദുൽ ജിന്നിന്റെ ആ ഭാഗത്ത് വേറെ ഒരു പള്ളിയുണ്ട്.
അതേ റൂട്ടിൽ
അതേ റൂട്ടിൽ
പള്ളിയിൽ നിന്ന് ജന്നത്തുൽ മുഅല്ലയുടെ ആ ഡയറക്ഷനിലേക്ക് നമ്മൾ നടന്നു പോയാൽ
പള്ളിയിൽ നിന്ന് ജന്നത്തുൽ മുഅല്ലയുടെ ആ ഡയറക്ഷനിലേക്ക് നമ്മൾ നടന്നു പോയാൽ
അവിടെ ആദ്യം അവിടെ ഒരു പള്ളിയുണ്ട്, പിന്നെയും ഒരു പള്ളിയുണ്ട്.
അവിടെ ആദ്യം അവിടെ ഒരു പള്ളിയുണ്ട്, പിന്നെയും ഒരു പള്ളിയുണ്ട്.
ഒരു പള്ളി, ഒന്നാമത്തെ പള്ളി മസ്ജിദു ഷജറ എന്നാണ് അതിൻ്റെ പേര്.
ഒരു പള്ളി, ഒന്നാമത്തെ പള്ളി മസ്ജിദ് ഷജറ എന്നാണ് അതിന്റെ പേര്.
അതിൻ്റെ അപ്പുറത്ത് മസ്ജിദുൽ ജിന്ന്.
അപ്പുറത്ത് മസ്ജിദുൽ ജിന്ന്.
ഈ മസ്ജിദു ഷജറ എന്ന് പറയുന്ന ആ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ വിളിച്ചപ്പോൾ മരങ്ങൾ അവിടത്തേക്ക് അനുസരണയോടുകൂടി വന്ന പല സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് ആ മസ്ജിദു ഷജറ എന്ന് പറയുന്നത്.
ഈ മസ്ജിദ് ഷജറ എന്ന് പറയുന്ന ആ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ വിളിച്ചപ്പോൾ മരങ്ങൾ അവിടത്തേക്ക് അനുസരണയോടുകൂടി വന്ന പല സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് ആ മസ്ജിദ് ഷജറ എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയമുള്ളവരെ, മർമ്മപ്രധാനമായ ഒരു വിഷയമാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയമുള്ളവരെ, മർമ്മപ്രധാനമായ ഒരു വിഷയമാണ്.
ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ചിട്ടുണ്ട്.
ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ചിട്ടുണ്ട്.
ആ ദിവ്യ പ്രണയത്തിൽ, ആ മഹാ ഇഷ്കിന്റെ വസന്ത ലഹരിയിൽ ലയിച്ചു ചേർന്ന് ആ ഇഷ്കിന്റെ ചഷകം നുണഞ്ഞിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും.
ആ ദിവ്യ പ്രണയത്തിൽ, ആ മഹാ ഇഷ്കിന്റെ വസന്ത ലഹരിയിൽ ലയിച്ചു ചേർന്ന് ആ ഇഷ്കിന്റെ ചഷകം നുണഞ്ഞിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും.
അതിൽ മരങ്ങളുണ്ട്, കല്ലുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, മാനുകളുണ്ട്, മറ്റു പല ജീവജാലങ്ങളുണ്ട്.
അതിൽ മരങ്ങളുണ്ട്, കല്ലുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, മാനുകളുണ്ട്, മറ്റു പല ജീവജാലങ്ങളുണ്ട്.
അന്ന് ആ ഗുഹയിലേക്ക് കടന്നു വന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ആഞ്ഞു കൊത്തിയ ആ സർപ്പമുണ്ടല്ലോ, അവിടെ വർഷങ്ങളായിട്ട് അവിടെ അള്ളാന്റെ ഹബീബ് അവിടെ വരുമെന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ജീവിയാണത്.
അന്ന് ആ ഗുഹയിലേക്ക് കടന്നു വന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ആഞ്ഞു കൊത്തിയ ആ സർപ്പമുണ്ടല്ലോ, അവിടെ വർഷങ്ങളായിട്ട് അവിടെ അള്ളാന്റെ ഹബീബ് അവിടെ വരുമെന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ജീവിയാണത്.
അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ആയുസ് ഇട്ട് കൊടുത്ത് അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വെള്ളിയാഴ്ചയും അവിടെ സർവ്വ ജീവജാലങ്ങളെയും വിളിച്ചുകൂട്ടി മുത്തറസൂലിന്റെ മദ്ഹ് പ്രഭാഷണം നടത്താറുണ്ടായിരുന്നു.
അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ആയുസ് ഇട്ട് കൊടുത്ത് അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വെള്ളിയാഴ്ചയും അവിടെ സർവ്വജീവജാലങ്ങളെയും വിളിച്ചുകൂട്ടി മുത്തറസൂലിന്റെ മദ്ഹ് പ്രഭാഷണം നടത്താറുണ്ടായിരുന്നു.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സർവ്വ ചരാചരങ്ങളെയും കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സർവ്വ ചരാചരങ്ങളെയും കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവിടുത്തെ മജ്ലിസിൽ എല്ലാ വെള്ളിയാഴ്ചയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുമ്പോൾ ആ മദ്ഹിന്റെ സദസ്സിലേക്ക് ജീവജാലങ്ങളെല്ലാം വരാറുണ്ടായിരുന്നു.
അപ്പൊ അവിടുത്തെ മജ്ലിസിൽ എല്ലാ വെള്ളിയാഴ്ചയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുമ്പോൾ ആ മദ്ഹിന്റെ സദസ്സിലേക്ക് ജീവജാലങ്ങളെല്ലാം വരാറുണ്ടായിരുന്നു.
എല്ലാ വെള്ളിയാഴ്ചയും മദ്ഹുൻ നബി പ്രഭാഷണം സയ്യിദുനാ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം.
എല്ലാ വെള്ളിയാഴ്ചയും മദ്ഹുൻ നബി പ്രഭാഷണം സയ്യിദുനാ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം.
അങ്ങനെ ആ സദസ്സിൽ കുറേ അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ട് കേട്ട് വല്ലാത്ത ആഗ്രഹമെന്ന് ഈ പാമ്പ് സുലൈമാൻ നബിയോട് ചോദിച്ചു, എനിക്ക് ആ പ്രവാചകരെ കാണാൻ ആഗ്രഹമുണ്ട്.
അങ്ങനെ ആ സദസ്സിൽ കുറേ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ട് കേട്ട് വല്ലാത്ത ആഗ്രഹം വന്ന് ഈ പാമ്പ് സുലൈമാൻ നബിയോട് ചോദിച്ചു, എനിക്ക് ആ പ്രവാചകരെ കാണാൻ ആഗ്രഹമുണ്ട്.
അങ്ങനെ സുലൈമാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് അവർ വരും.
അങ്ങനെ സുലൈമാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് അവർ വരും.
ആ നിർദ്ദേശപ്രകാരമാണ് ആ പാമ്പ് അന്ന് ആ ഗുഹയിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഗുഹയിൽ വരുമെന്ന ഇൻഫർമേഷൻ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാഷാ അല്ലാഹ് അവിടെ കാത്തു കാത്തിരിക്കുകയായിരുന്നു.
ആ നിർദ്ദേശപ്രകാരമാണ് ആ പാമ്പ് അന്ന് ആ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഗുഹയിൽ വരുമെന്ന ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാഷാ അല്ലാഹ് അവിടെ കാത്തു കാത്തിരിക്കുകയായിരുന്നു.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആ പാമ്പ് ദേഷ്യം കൊണ്ട് കൊത്തിയതല്ല, ഇഷ്കിന്റെ ഒരു കൊത്തലായിരുന്നു അത്.
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആ പാമ്പ് ദേഷ്യം കൊണ്ട് കൊത്തിയതല്ല, ഇഷ്കിന്റെ ഒരു കൊത്തലായിരുന്നു അത്.
ദേഷ്യം കൊണ്ടല്ല അവിടെ ആ കൊത്തലുണ്ടായത്.
ദേഷ്യം കൊണ്ടല്ല അവിടെ ആ കൊത്തലുണ്ടായത്.
കാരണം വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായിട്ട് അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗുഹയിൽ വരുമെന്ന് മനസ്സിലാക്കി ആ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് അവിടുത്തെ ആ ഒരു തിരുദർശനം സാധ്യമാവാൻ വേണ്ടി കാത്തു കാത്തിരിക്കുകയായിരുന്നു ആ പാമ്പ്.
കാരണം വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായിട്ട് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗുഹയിൽ വരുമെന്ന് മനസ്സിലാക്കി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് അവിടുത്തെ ആ ഒരു ദർശനം സാധ്യമാവാൻ വേണ്ടി കാത്തു കാത്തിരിക്കുകയായിരുന്നു ആ പാമ്പ്.
അതിനൊരു തടസ്സം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലാണെങ്കിൽ ആ കാല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യമുണ്ടായിട്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടും അല്ല.
അതിനൊരു തടസ്സം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലാണെങ്കിൽ ആ കാല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യമുണ്ടായിട്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടും അല്ല.
അവിടെ ഒറ്റ കാര്യമാണ്, ഹബീബിനെ കാണണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ ഒറ്റ കാര്യമാണ്, ഹബീബിനെ കാണണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് ആ കൊത്ത് അവിടെ കിട്ടിയത്.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് ആ കൊത്ത് അവിടെ കിട്ടിയത്.
ആ കൊത്ത് ഏറ്റ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പല ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ കൊത്ത് ഏറ്റ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പല ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ആശിഖിന്റെ ഇഷ്കിന്റെ ഒരു പ്രകടനമായിരുന്നു ആ പാമ്പിന്റെ ദംശനം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു ആശിഖിന്റെ ഇഷ്കിന്റെ ഒരു പ്രകടനമായിരുന്നു ആ പാമ്പിന്റെ ദംശനം.
അതിനെക്കുറിച്ച് മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ പാമ്പിന്റെ ദംശനം ആക്രമണമായിരുന്നില്ല, അത് ഇഷ്കിന്റെ ഒരു ബഹിർസ്ഫുരണമായിരുന്നു.
ആ പാമ്പിന്റെ ദംശനം ആക്രമണമായിരുന്നില്ല, അത് ഇഷ്കിന്റെ ഒരു ബഹിസ്ഫുരണമായിരുന്നു.
എൻ്റെ ഹബീബിനെ കാണാൻ എനിക്ക് തടസ്സമാണെങ്കിൽ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്നറിയോ?
എന്റെ ഹബീബിനെ കാണാൻ എനിക്ക് തടസ്സമാണെങ്കിൽ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്നറിയോ?
മരങ്ങളും കല്ലുകളും ജീവനില്ല എന്ന് നമുക്ക് തോന്നുന്ന സർവ്വചരാചരങ്ങളും എല്ലാം അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചിട്ടുണ്ട്, എല്ലാം അവിടുത്തെ പ്രണയിച്ചിട്ടുണ്ട്.
മരങ്ങളും കല്ലുകളും ജീവനില്ല എന്ന് നമുക്ക് തോന്നുന്ന സർവ്വചരാചരങ്ങളും എല്ലാം അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചിട്ടുണ്ട്, എല്ലാം അവിടുത്തെ പ്രണയിച്ചിട്ടുണ്ട്.
ഇവിടെ മനുഷ്യന്മാരിൽപ്പെട്ട കല്ലുകൾ സലാം പറഞ്ഞതിനെ കുറിച്ച് പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, മൃഗങ്ങൾ വന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെയുള്ള മാനുകളുടെയും ഒട്ടകത്തിൻ്റെയും ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇവിടെ മനുഷ്യന്മാരിൽപ്പെട്ട കല്ലുകൾ സലാം പറഞ്ഞതിനെ കുറിച്ച് പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, മൃഗങ്ങൾ വന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെയുള്ള മാനുകളുടെയും ഒട്ടകത്തിന്റെയും ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ പ്രണയത്തിൻ്റെ മൃഗങ്ങളുടെ ഭാഗമായി അവരേറ്റെടുക്കേണ്ട പ്രണയത്തിൻ്റെ അംശം അവരേറ്റെടുത്തിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ പ്രണയത്തിന്റെ മൃഗങ്ങളുടെ ഭാഗമായി അവരേറ്റെടുക്കേണ്ട പ്രണയത്തിന്റെ അംശം അവരേറ്റെടുത്തിട്ടുണ്ട്.
അവരാ പ്രണയം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അവരാ പ്രണയം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആ പ്രണയത്തിൻ്റെ ദിവ്യമായ അവസ്ഥയിൽ അവരെത്തിയിട്ടുണ്ട്.
ആ പ്രണയത്തിന്റെ ദിവ്യമായ അവസ്ഥയിൽ അവരെത്തിയിട്ടുണ്ട്.
എത്താത്തത് നിങ്ങളെയും എന്നെയും പോലെയുള്ള, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധുക്കളായ ചില ആളുകൾ മാത്രമാണ്.
എത്താത്തത് നിങ്ങളെയും എന്നെയും പോലെയുള്ള, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധുക്കളായ ചില ആളുകൾ മാത്രമാണ്.
ബാക്കിയുള്ള സർവ്വചരാചരങ്ങളും ആ തിരു ഇഷ്കിൽ ലയിച്ചിട്ടുണ്ട്.
ബാക്കിയുള്ള സർവ്വചരാചരങ്ങളും ആ തിരു ഇഷ്കിൽ ലയിച്ചിട്ടുണ്ട്.